ഇവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് എല്ലാവർക്കും അറിയപ്പെടുന്നതായിട്ടുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. നമ്മുടെ തുടക്കക്കാർക്കായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ളത് കൂടിയാണ് ഈ ഒരു പ്രിപ്പറേഷൻ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിൻ്റെ പൊതുവേ നമ്മുടെ ഏറ്റവും നമ്മളെപ്പോഴും തയ്യാറാക്കുന്നതായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് പുട്ട് തന്നെയായിരിക്കും. അപ്പം ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പഴം പുട്ട് എങ്ങനെ നമുക്ക് ഒരു ചെറിയൊരു വ്യത്യസ്ത രീതിയിൽ തയ്യാറാക്കാം എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കുക. കുട്ടികൾക്കും കൂടി തയ്യാറാക്കാൻ പറ്റുന്നതായിട്ടുള്ളത് കൂടിയാണ്. പ്രിപ്പറേഷനിലോട്ട് പോകാൻ നമുക്ക് വീഡിയോ കാണാം. അപ്പം ഞാനിപ്പം നമ്മുടെ പഴം പുട്ട് തയ്യാറാക്കുന്നതിന് ആവശ്യമായിട്ടുള്ളത് 1 കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ വീട്ടിൽ എത്ര ആവശ്യമാണോ അംഗങ്ങളുണ്ടോ അതനുസരിച്ച് പുട്ടുപൊടി എടുക്കുക. അപ്പം ആ പുട്ടുപൊടിയിലോട്ട് അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. അപ്പം ഞാനിപ്പം ഡബിൾ ഹോഴ്സിൻ്റെ പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കുതിർത്ത് വെക്കണം. അപ്പം ഞാനിപ്പോൾ ഒരു 3/4 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലെല്ലാം ചേർക്കുന്നില്ല, കുറച്ച് നമ്മൾ ചേർക്കുന്നേ ഉള്ളൂ. കാരണം പഴവും കൂടെ ചേരുമ്പം അത് കുറച്ചുകൂടെ ആ ഒരു വെറ്റ്നെസ് കൂടും. അതുകൊണ്ട് നമ്മളിപ്പോൾ കുറച്ച് വെള്ളം ചേർത്താൽ മതി. ഇപ്പം ഏകദേശം ഒരു 3/4 കപ്പ് അടുപ്പിച്ച് വെള്ളം ഇതിൽ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഒരു ബൗളിലോട്ട് നമുക്ക് പഴമൊന്ന് കട്ട് ചെയ്ത് എടുക്കേണ്ടതാണ്. ഒരുപാട് പഴുത്ത പഴവും വേണ്ട, എന്നാൽ അത്യാവശ്യത്തിന് പഴുത്ത പഴവുമാണ് എടുക്കേണ്ടത്. കുറച്ച് നാടൻ പഴം എടുക്കുന്നതാണ് രുചി കൂടുതലായിട്ടുള്ളത്. അപ്പം ഞാനിപ്പം പഴം നാലായിട്ട് കട്ട് ചെയ്യുകയാണ്. ഒരുപാട് ചെറുതായിട്ട് കട്ട് ചെയ്യേണ്ട, കുറച്ച് നമ്മൾ കട്ടി കൂടുതലായിട്ട് ഈ ഒരു അളവിനൊക്കെ കട്ട് ചെയ്യേണ്ടതാണ്.
അപ്പോൾ ഞാനിപ്പം ചെറിയ പഴമായതുകൊണ്ട് രണ്ടെണ്ണം എടുത്തു. പഴം എടുക്കുന്നത് നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങളനുസരിച്ച് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇതൊരു 4 പേർക്കൊക്കെ കഴിക്കാനായിട്ടുള്ളത് കാണും. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു 1/4 കപ്പ് ഫ്രഷായിട്ടുള്ള തിരികെ വെച്ച തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതിൽ കൂടെ തന്നെ നമുക്ക് നല്ലൊരു ഫ്ലേവറിനായിട്ട് 1/2 ടീസ്പൂൺ ഏലക്കപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്ത് ഇതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ കുതിരാൻ വെച്ച ആ ഒരു പുട്ടുപൊടി കൂടെ ഒന്ന് കുഴച്ചെടുക്കുക. കണ്ടോ, നമ്മളിങ്ങനെ വെള്ളം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്തതേ ഉള്ളൂ. ഇതുപോലെ ലൂസായിട്ട് തന്നെ അത് നമുക്ക് കിട്ടുന്നതുണ്ട്. പുട്ടുകുടം ഒന്ന് നനച്ചതിന് ശേഷം, അതിൻ്റെ അകം ഒന്ന് നനച്ചതിന് ശേഷം ഇതിലോട്ട് നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ്, പഴത്തിൻ്റെ മിക്സ് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് പുട്ടുപൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ബാക്കി കുറച്ച് പഴം കൂടെ ചേർത്ത് കൊടുക്കുക. പുട്ടുക്കുറ്റി നല്ല വലിയ സൈസാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വലിയ രീതിയിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇത് ചെറിയൊരു പുട്ടുകുടമാണേ. ഇനി ഇതിൻ്റെ മൂടി വെച്ച് നമ്മൾ ഇതൊന്ന് ആവി കയറ്റി എടുക്കുക. അപ്പം നമ്മുടെ പുട്ടിൽ നല്ല പോലെ തന്നെ ആവിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് പുട്ടുക്കുറ്റിയിൽ നിന്ന് മാറ്റിയെടുക്കാം. ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ പഴം പുട്ട് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇതെല്ലാവർക്കും നമുക്കറിയാം, പഴം വേവിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പുഴുങ്ങി കഴിഞ്ഞാലുള്ള ടേസ്റ്റ്. അപ്പം ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയാൽ അതിൽ നമ്മൾ ഏലക്കപ്പൊടിയൊക്കെ ചേർക്കുന്നത് കൊണ്ട് ആ ഒരു ഫ്ലേവറും ഒക്കെ ചേരുമ്പം നല്ല രുചികരമായിട്ട് തന്നെ ഇരിക്കും. അപ്പം എല്ലാവരും ഈ ഒരു പഴം പുട്ടൊന്ന് തയ്യാറാക്കി എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കുക.